333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളെ വിട്ടുപോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഒബ്ജക്ട്സ് ആണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് റെഡ് കളറിലുള്ള ഒരു ക്യാൻഡിലാണ്. സെക്കൻഡ് വണ്ണായിട്ട് വെച്ചിരിക്കുന്നത് Yellow colour ഒരു ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ന്യൂ ബിഗിനിങ് എന്നാണ്. അതായത് പുതിയ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാകാം. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് പുതിയൊരു തുടക്കം ഉണ്ടാകണമെന്നായിരിക്കാം. അതിനു വേണ്ടിയിട്ട് ആ വ്യക്തിയും കാത്തു നിൽക്കുന്നുണ്ടായിരിക്കാം. ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ടുള്ള പല കാര്യങ്ങളും വന്നേക്കാം. പുതിയൊരു ജോബ്, പുതിയ ഫ്രണ്ട്സ്, പുതിയ തീരുമാനങ്ങൾ, പുതിയ കാര്യങ്ങളൊക്കെ വന്നേക്കാം. പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നതും ആകാം. അപ്പോൾ അതാണ് നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ്, ന്യൂ ബിഗിനിങ് എന്നുള്ളതാണ്. ഒരുപക്ഷേ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കം ഉണ്ടാകുന്നതുമായിരിക്കാം. ഇനി നമുക്ക് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നോക്കാം. നിങ്ങൾ മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻസും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. എന്താണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഇവിടെ the star എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ട് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതെ ചിലപ്പോൾ അക്കരപ്പച്ച എന്ന് കരുതി വേറൊരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കാര്യം ശ്രവിച്ച് അതുപോലത്തെ കാര്യങ്ങളിലേക്കൊക്കെ പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ആണ് നിൽക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്ത് ആ വ്യക്തിയുണ്ട്. അപ്പം ഈ വ്യക്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് തരത്തിലുള്ള ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. കാണുന്ന കാഴ്ചയിൽ ഡിഫറെൻ്റ് ആയിരിക്കാം, ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആയിരിക്കാം, എഡ്യൂക്കേഷൻ ഡിഫറെൻ്റ് ആയിരിക്കാം. അങ്ങനെ എല്ലാ തരത്തിലും ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി ഒരു കലാകാരനോ അല്ലെങ്കിൽ നിങ്ങൾ കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. സിംഗർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു പെയിൻറ്റർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും അതായത് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള പ്രോത്സാഹനങ്ങൾ, സപ്പോർട്ട് ഒക്കെ ആ വ്യക്തി ഇപ്പോൾ ഓർക്കുന്നുണ്ട്. അതിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഈ തിരിച്ചുവരവ്. അതുപോലെ തന്നെ നിങ്ങളെ സ്റ്റാറിനെ പോലെ കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ തിരികെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ അക്കരെ പച്ചയെന്ന് കരുതി പോയിട്ടുള്ള ആ ഒരു കാര്യത്തിൽ നിന്നും, ആ വ്യക്തികളിൽ നിന്നും ചിലപ്പോൾ അത്രയ്ക്ക് നല്ല ഒരു സ്വീകരണമൊന്നും ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ സാധിക്കാത്തൊരു സിറ്റുവേഷനാണ് ആ വ്യക്തിക്കുള്ളത്. കാരണം ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തൊരു റിലേഷൻഷിപ്പായിരിക്കാം നിങ്ങൾ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ സൊസൈറ്റി ഭയന്ന് നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പായിരിക്കാം ഇത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യവും ഇവിടെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ I can feel strongly fire sign Aries, Leo, Sagittarius. പക്ഷേ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ആ വ്യക്തി ഏറെ ആഗ്രഹിക്കുന്നുണ്ട് ഈ സമയത്ത്. കാരണം അതിൻ്റെ ആ ഒരു വാല്യൂ മനസ്സിലാക്കിയിട്ടാണ് ഈ വ്യക്തി നിൽക്കുന്നത്. അപ്പം പക്ഷേ റിലേഷൻഷിപ്പ് എന്തൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു പക്ഷേ വീട്ടുകാർ സമ്മതിക്കാത്തൊരവസ്ഥയുണ്ടാവാം, അല്ലെങ്കിൽ നല്ലൊരു ജോബ് കിട്ടാത്ത ഒരവസ്ഥയുണ്ടാവാം, ഫിനാൻഷ്യലി ഒരുപാട് ക്രൈസിസ് നേരിടുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസൊക്കെ ചിലപ്പോൾ ഈ വ്യക്തിക്ക് ഉണ്ടാകാം. അതുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നില്ല. പക്ഷേ ഫ്യൂച്ചറിൽ ചില മാറ്റങ്ങൾ ആ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കാനാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തി കുറച്ച് സമയം വേണം. ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് ആ വ്യക്തി കാത്തിരിക്കുന്നുണ്ട്. ഇതൊരു പക്ഷേ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, ഒരു ഡിവൈൻ കണക്ഷൻ ആയിരിക്കാം. ചിലപ്പോൾ ഒരു ടെലിപ്പതി പോലെ ആ വ്യക്തിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ മനസ്സിലുള്ള തീരുമാനങ്ങൾ നിങ്ങളും അറിയുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ ചിലപ്പം നിങ്ങൾ ആ കൊടുക്കുന്ന സ്നേഹം അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. അതായത് നിങ്ങൾ ഒരുപാട് സ്നേഹം ആ വ്യക്തിക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു അംശം മാത്രമായിരിക്കാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് തരണമെന്ന് ആ വ്യക്തി ഇപ്പോൾ തീരുമാനിക്കുന്നുണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ലായിരിക്കാം. അതായത് നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുക്കുന്നു, പക്ഷേ ആ വ്യക്തിയുടെ അടുത്തുനിന്ന് അത്രയും മൂന്നിലൊന്ന് സ്നേഹമായിരിക്കാം കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റാരുടെയൊക്കെ പ്രേയേഴ്സ് ഉണ്ട്. അതായത് നിങ്ങൾ സെപ്പറേറ്റായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, ബ്ലാക്ക് I, evil I ഒക്കെ ഉണ്ട്. അതായത് നിങ്ങൾ ഒരിക്കലും ഒന്നാകാൻ പാടില്ല എന്ന് ചിന്തിച്ചിട്ട് പ്രേയേഴ്സ് ചെയ്യുന്ന, അതായത് മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തിക്ക് ഭയവും ഉണ്ട്. ഇനി ഫ്യൂച്ചർ എന്താണ് എന്നുള്ളൊരു ഭയവും ഈ പേഴ്സൺ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ യോജിച്ചു പോകുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് അനാവശ്യമായിട്ടുള്ള ഓവർ തിങ്കിങ് ഉണ്ടാകുന്നുണ്ട്. സ്ട്രെസ്സും ടെൻഷനും കൊണ്ട് പലപ്പോഴും റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്.
അതായത് നിങ്ങൾ ഒരുമിച്ച് നല്ല രീതിയിൽ പോകുമ്പോൾ അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ വന്നിട്ട് അത് ബ്രേക്കപ്പായി പോകുന്നു. വീണ്ടും നിങ്ങളുടെ പ്രേയേഴ്സ് ഒക്കെ കൊണ്ട് വീണ്ടും ചേരുന്നു, വീണ്ടും ബ്രേക്കപ്പായി പോകുന്നു. അങ്ങനെ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനൊക്കെ ഈ റിലേഷൻഷിപ്പിൽ വരുന്നത് ഇതിനകത്തൊരു മറ്റുള്ളവരുടെ പ്രേയേഴ്സ്, നെഗറ്റീവ് എനർജീസൊക്കെ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ നിങ്ങൾ വിട്ടുകളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി കുറേ നാളുകളായിട്ട് നിങ്ങൾക്ക് അറിയുന്ന പേഴ്സൺ ആയിരിക്കാം, നിങ്ങളുടെ കൂടെ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കൊളീഗായിരിക്കാം, ചിലപ്പോൾ ഒരേ നാട്ടുകാരായിരിക്കാം, ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ. അപ്പോൾ ഇവിടെ ആ പേഴ്സൺ നിങ്ങളെ വിട്ടുകളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ എന്നും നിങ്ങളുടെ കൂടെ കാണും എന്നുള്ള ഒരു വിശ്വാസം ആ പേഴ്സൺ ഉണ്ട്. ഇപ്പം നിങ്ങൾ സെപ്പറേറ്റ് ആണെന്നുണ്ടെങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളൊരു സൂചനയും ഡിവൈൻ തരുന്നുണ്ട്. ഇവിടെ the sun എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഫ്യൂച്ചർ ഉണ്ട് റിലേഷൻഷിപ്പിൽ. അതൊരു കമ്മിറ്റ്മെൻറ്റ്, വിവാഹം, കുടുംബം ഒക്കെ കാണിക്കുന്നൊരു കാർഡ് തന്നെയാണ്. കുട്ടികളൊക്കെ ആയിട്ട് വളരെയധികം സമൃദ്ധമായിട്ട് വളരെ പ്രോസ്പെരിറ്റിയോടുകൂടി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ റിലേഷൻഷിപ്പ് വന്നേക്കാം. അതാണ് the sun എന്നൊരു കാർഡ്. സക്സസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ് ആവുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. The sun എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാം ഉണ്ട്. നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ കുടുംബമായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ എന്ത് സാഹചര്യങ്ങൾ കൊണ്ടാണോ മാറി നിൽക്കുന്നത്, ആ സാഹചര്യങ്ങളെല്ലാം നല്ലതായിട്ട് വന്നിട്ട് വിവാഹം നടക്കുന്ന സിറ്റുവേഷൻ, കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുന്ന സിറ്റുവേഷൻ, ഒരു സ്വസ്ഥത കിട്ടുന്ന സിറ്റുവേഷൻ ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ നയൻ ഓഫ് കപ്സ് ആണ്, ഒരുപാട് സ്നേഹപ്രകടമാകുന്ന ഒരു റിലേഷൻഷിപ്പ്. അല്ല, ആ വ്യക്തിയിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം കിട്ടുന്നൊരവസ്ഥ ഫ്യൂച്ചറിൽ ഉണ്ടായേക്കാം. അപ്പോൾ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തിട്ട് നല്ല രീതിയിലൂടെ ന്യൂ ബിഗിനിങ് എന്നുള്ളതാണ് നമുക്ക് ആ ഒരു ഫസ്റ്റ് കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു പുതിയൊരു തുടക്കം. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് the star എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് ഈ വ്യക്തി വീണ്ടും വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് പോയിട്ട് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതായത് ഇനി ഇങ്ങനെ പോയാൽ പോരാ, ഒരു സ്റ്റെബിലിറ്റി വേണമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് വരുന്നത്. ഇനി പേഴ്സന്റെ നെയിമിലെ ലെറ്റേഴ്സ് നമുക്ക് നോക്കാം. ഇവിടെ ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്, കെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, T, R, E, A, P, Z Y. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിതൊക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബർത്ത് മന്ത് ആവാം. ഇവിടെ ആർക്കേഞ്ചൽ റാഫേൽ എന്ന് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ റാഫേലിൻ്റെ ഒരു പ്രസൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടാവും, ജീവിതത്തിലുണ്ടാവാം. ആർക്കേഞ്ചൽ സാമുവൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. അപ്പോൾ നിങ്ങളുടെ പ്രണയം സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ ആർക്കേഞ്ചൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവാം. 29 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, ബർത്ത് മന്ത് ആവാം. ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം. Red colour ഇഷ്ടമായിരിക്കാം. ഇവിടെ ജൂൺ എന്നൊരു മന്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ബർത്ത് മന്ത് ആവാം. 27 നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ഒക്കെ ആയിരിക്കാം. 5 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 12 എന്നൊരു ഡേറ്റ്. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. Yellow colour നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ലവ് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ലക്കി കളറും ആകാം കേട്ടോ. ലവ്, ഈ വ്യക്തിക്ക് ഒരുപാട് പ്രണയമുണ്ട് നിങ്ങളുടെ അടുത്ത്. ഇനി നമുക്ക് കൊല്ലം എന്നാണ് കിട്ടിയിട്ടുള്ളത്, പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. കോട്ടയം, കാസർഗോഡ്. ഇനി നമുക്ക് ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഭഗവാൻ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? എന്ത് മെസ്സേജാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കേണ്ടത്? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ഭഗവാൻ തരുന്നത്? ഇവിടെ സസ്റ്റെയിൻസ്, അതായത് 7 എന്നൊരു ഡേറ്റ് പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റത്തെ കാണിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള ആ ഒരു അബണ്ടൻസ് ഭഗവാൻ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, നിങ്ങളുടെ ജോബിലാവാം, കരിയറിലാവാം. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് പാഷനേറ്റായിട്ട് കരുതുന്നത്, എന്ത് കാര്യത്തിനാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്, ആ കാര്യത്തിൽ ഒരു വഴികാട്ടിയാണ് ഈ കാർഡ്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ്, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ദുരിതകാലങ്ങൾ തീരുന്നൊരു ടൈമായിരിക്കാം ഇത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പൈൽ നമ്പർ 2 സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. അപ്പോൾ യെല്ലോ കളറാണ് നമ്മൾ വെച്ചിരുന്നത്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. Look deep within your heart and you will Feel my love, my love for you is deep as the ocean. അതായത് നിൻ്റെ ഹൃദയത്തിലേക്ക് തന്നെ നോക്കിയാൽ നിനക്ക് എന്നെ കാണാൻ സാധിക്കും. ഒരു കടലിൻ്റെ ആഴത്തിനോളം ഡെപ്തുണ്ട് നിന്നോടുള്ള എൻ്റെ പ്രണയത്തിന്. അതായത് നിങ്ങളുടെ പേഴ്സണാണ് ആ ഒരു മെസ്സേജ് തരുന്നത്. ആ വ്യക്തി നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ആ മെസ്സേജ്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ നോക്കിയാലും ആ പേഴ്സൺ ഉണ്ടെന്ന് ആ വ്യക്തിക്ക് അറിയാൻ പറ്റും. അതായത് നിങ്ങൾ ആ വ്യക്തി ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് സത്യം ആ വ്യക്തി മനസ്സിലാക്കി കഴിഞ്ഞു. ആ വ്യക്തിക്കും അത്രമാത്രം സ്നേഹം തന്നെ നിങ്ങളോടുണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ 3 ഓഫ് കപ്സ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ആ വ്യക്തി ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തി അത് പ്രിറ്റൻഡ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ എന്തായാലും ആ വ്യക്തിയുടെ എനർജിയിൽ ഒരു ഹാപ്പിനെസ് ഉണ്ട്. ചിലപ്പം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ അവരോട് കൂടെ ഈ വ്യക്തി നിൽക്കുന്നത്. ആക്ച്വലി ആ വ്യക്തിക്ക് അവരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു പ്ലാനും ആവാം. അതായത് ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലപ്പോൾ പാരൻസോ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൂടി ആ വ്യക്തി ആ ഒരു സ്നേഹമില്ല, നിങ്ങളോട് സ്നേഹമില്ല എന്നൊക്കെ കാണിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരാനുള്ള ഒരു പദ്ധതിയും ആവാം. യാ, 2 ഓഫ് കപ്സ്. അതായത് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട് ആ പേഴ്സണ്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹമൊക്കെ തരണമെന്ന് ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് അവരുടെ കൂടെ ആ വ്യക്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ നിന്നിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ളൊരു പ്ലാനായിരിക്കാം ചിലപ്പോൾ. ഒരുപക്ഷെ അങ്ങനെ നിന്നാലേ ഈ ഒരു റിലേഷൻഷിപ്പ് വിജയിച്ച് മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് ചിലപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഒരുപക്ഷെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലായിരിക്കാം ആ പേഴ്സൺ ഉള്ളത്. ഇവിടെ I can feel strongly Cancer, Scorpio, Pisces. അതായത് വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അറ്റാച്ച്മെൻറ്റ് ഒരുപാട് കൂടുതലാണ് എല്ലാവരുടെ അടുത്തും. നിങ്ങളുടെ അടുത്ത് ഉണ്ടാവും, അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള ആൾക്കാരുടെ അടുത്തും ഉണ്ടാവാം. അതായത് ആരെയും വിഷമിപ്പിക്കാൻ കഴിയാതെ രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, നിങ്ങളും ഉണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ഒരുപാട് സന്തോഷം കൊടുത്തുകൊണ്ട് ആ വ്യക്തി എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ പാരൻസാണ്, ഫാമിലിയാണ് എഗെയിൻസ്റ്റായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്, അവരെയും ഒരുപാട് സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാൻ കഴിയാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം ആ പേഴ്സൺ ഉള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നീതി തരേണ്ടതല്ലേ എന്ന് ആ വ്യക്തി വിചാരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച് ആ വ്യക്തി നിൽക്കുന്നുണ്ട്, ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതറിയാം. നിങ്ങളുടെ ഹൃദയത്തിൽ ആ വ്യക്തി മാത്രമാണെന്നുള്ളത് ആ വ്യക്തിയെ അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നീതി തരണ്ടേ, അത് എല്ലാവർക്കും നീതി കൊടുക്കണം. അതുകൊണ്ട് ആ ഒരു കാര്യം ആ വ്യക്തി വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് നീതി കിട്ടും.
അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഒരു കോർട്ടിൻ്റെ മുന്നിലായിരിക്കാം. അതായത് ചിലപ്പം എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഡിവോഴ്സോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് വേണമായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നീതി കിട്ടുന്നൊരു സിറ്റുവേഷൻ ഇവിടെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതാണ് എന്നുള്ളൊരു സത്യം വ്യക്തി മനസ്സിലാക്കി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അട്രാക്ഷനാണ് പേഴ്സണ് നിങ്ങളോടുള്ളത്. അതായത് നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ ചിലപ്പം നിയമം കൈകാര്യം ചെയ്യുന്ന ആ ഒരു ഓഫീസിലോ അല്ലെങ്കിൽ ഒരു ഓഫീസറോ ഒക്കെ ആയിരിക്കാം ഈ പേഴ്സൺ, അല്ലെങ്കിൽ ബിസിനസ്സുകാരനായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട് ആ പേഴ്സണ്. അതായത് ഒരുപാട് അഡിക്ഷൻ ഉണ്ട് പേഴ്സൺ നിങ്ങളുടെ അടുത്ത്. ആ ഒരു സിറ്റുവേഷനും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പക്ഷെ എന്നിരുന്നാലും ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കാത്തൊരു സിറ്റുവേഷനും ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് മെച്യൂരിറ്റി കുറവുള്ളൊരു പേഴ്സൺ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ സെയിം ഏജോ നിങ്ങളോട് പഠിച്ചിട്ടുള്ള പേഴ്സണോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യത. അല്ലെങ്കിൽ ഇപ്പോൾ ജോലിയിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഒരാളായിരിക്കാം. അതായത് ഒരുപാട് ഏണിങ്സ് ഒന്നും ഇല്ലാത്ത ഒരാളായിരിക്കാം. ചിലപ്പോൾ ജോബ് അന്വേഷിക്കുന്ന ആളായിരിക്കാം. ജസ്റ്റ് ജോബിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ആളുമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് എങ്ങനെ തുടങ്ങണം എന്നൊന്നും ആ വ്യക്തിക്ക് അറിയില്ല. അതായത് എങ്ങനെ തുടങ്ങണം എന്ന് അറിയില്ലെന്ന് വെച്ചാൽ പുതിയതായിട്ട് ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ട് ഇനി എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന ഒരാളുമായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് ആ വ്യക്തി വിചാരിക്കുന്നുണ്ടായിരിക്കാം. അതായത് നിങ്ങൾക്കൊരു വ്യക്തത തരണം, അല്ലെങ്കിൽ കാര്യങ്ങൾക്കൊരു വ്യക്തത വരട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുന്നതും ആവാം. പക്ഷെ ആ വ്യക്തിക്ക് ഒരു ജോബും ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങളെ ഓർത്തിട്ട്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് മിസ്സിങ് ആണ്. അതായത് എന്ത് ചെയ്യുമ്പോഴും നിങ്ങളുടെ ആ ഒരു ഓർമ്മയാണ് ആ വ്യക്തിക്ക് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച്, ചിലപ്പം നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു ഗിഫ്റ്റ്, നിങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുള്ള പ്ലേസസ്, ചിലപ്പോൾ നിങ്ങളുടെ ഓഫീസ് ഒക്കെ കാണുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകൾ, ചിലപ്പോൾ നിങ്ങളുടെ ചായയുള്ള ആൾക്കാരെ കാണുമ്പോൾ ഒക്കെ ഒരുപാട് ഓർമ്മകൾ പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് പാട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇഷ്ടമുള്ള പാട്ടുകൾ ആ വ്യക്തി കേൾക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് വിരഹ ഗാനങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ പക്ഷേ ഇതൊരു ഫ്യൂച്ചറിൽ ഒരു എല്ലാവരുടെയും ഒരു സമ്മതത്തോടു കൂടി ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്ന, വിവാഹം നടക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കാസ്റ്റ് ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഫാമിലിയൊക്കെ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ടെൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു ചതി, ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം നിങ്ങളെ ചീറ്റ് ചെയ്യുന്നത്, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് മറ്റുള്ളവർ ഇടപെട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ബന്ധം അറിയാവുന്ന മറ്റുള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങളുടെ പാരൻസിനോടോ അല്ലെങ്കിൽ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ എൻഡായി പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പും ആയിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ഫാമിലിയോ ഒക്കെ അറിഞ്ഞിട്ട്, അതായത് വേറൊരാളുടെ ഇടപെടൽ മൂലം എൻഡായി പോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു റീബർത്തിലേക്ക് വരും. അതായത് നിങ്ങൾക്ക് ഒരുമിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ വ്യക്തി കുറച്ച് ചീറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടുള്ളത്. ചിലപ്പം എൻ്റെ വീട്ടുകാരാണ് എനിക്ക് മുഖ്യം, അല്ലെങ്കിൽ അവർ പറയുന്നതേ ഞാൻ കേൾക്കത്തുള്ളൂ, എനിക്ക് ഇപ്പോൾ അവർ പറയുന്ന ആ ഒരു സിറ്റുവേഷനിലൂടെ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം നിങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ടുള്ളത്. പക്ഷേ അവിടെ വന്നപ്പോൾ നിങ്ങളെയും ആ വ്യക്തിക്ക് പരിഗണിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാവാം. അതായത് അവർക്ക് സ്നേഹം കൊടുക്കുന്നുണ്ട് ഓൾറെഡി, പക്ഷെ നിങ്ങൾക്കും ഒരു നീതി കിട്ടേണ്ടതല്ലേ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ പേഴ്സണിൻ്റെ നെയിമിലെ letters W, X, S, F, B, D എന്നാണ് കിട്ടിയിട്ടുള്ളത്. P, Z, O, N, J, R, E. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കതൊക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി 5 എന്നൊരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഡേറ്റ്, ഫാമിലി, ഇപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. പാരൻസ്, എസ്പെഷ്യലി പാരൻസ്, ആർക്കേഞ്ചൽ മിഖായലിൻ്റെ ഒരു സംരക്ഷണമുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. നിങ്ങളുടെ കാവൽ മാലാഖയാവാം. 9 എന്നൊരു ഡേറ്റ് ബർത്ത് ഡേറ്റ് ആവാം. ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ബർത്ത് മന്ത് ആവാം. 10 എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 20 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ബ്ലാക്ക് കളറ് നിങ്ങൾക്ക് വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ഇവിടെ ഓഗസ്റ്റ് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ലവ്, ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയമുണ്ട്. പിങ്ക് കളറ് നിങ്ങൾക്ക് വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ആർക്കേഞ്ചൽ സാൻഡൽ ഫോൺ, നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നുണ്ട് ആ ഒരു പേഴ്സണിൽ നിന്നും. ഇവിടെ തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്. കാസർഗോഡ്, കൊല്ലം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സന്റെയോ നിങ്ങളുടെയോ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഭഗവാൻ എന്താണ് നിങ്ങളോട് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് ഭഗവാൻ തരുന്നത്? എന്താണ് യൂണിവേഴ്സ് നിങ്ങളോടിപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അച്ചീവ്മെൻറ്റ് 42 6 പ്രോസ്പെരിറ്റി കാണിക്കുന്ന നമ്പറാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ അച്ചീവ്മെൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്വയം നേട്ടങ്ങൾ കിട്ടുന്നതാകും. ചിലപ്പോൾ ജോബ് കിട്ടുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇവിടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സിറ്റുവേഷൻ, നിങ്ങളുടെ ആ ഒരു പാർട്ട്ണറുമായിട്ട് ചേർന്നിരിക്കാനുള്ള ഒരു സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരെ സമ്മതിച്ചിട്ട് നിങ്ങളുടെ ഫാമിലി രണ്ടുപേരുടെ ആരുടെയെങ്കിലും ഫാമിലിക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ സമ്മതിച്ചിട്ട് റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമായിരിക്കാം. നിങ്ങൾക്ക് നീതി കിട്ടുന്നതായിരിക്കാം. നിങ്ങൾക്ക് എന്തായാലും ഒരു നേട്ടമാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ.